നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനുള്ളത് ആൻസി ബൈക്സിലാണ്. അപ്പോൾ ഒരുപാട് പേര് യൂസ്ഡ് ബൈക്സിൻ്റെ വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം കാട്ടാക്കടയാണ്. ഇവിടെ ഒരുപാട് വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ട്. ബുള്ളറ്റ്, അതുമാതിരി ബഡ്ജറ്റ് ബൈക്കുകൾ, ഓട്ടോമാറ്റിക് ബൈക്കിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം കാട്ടാക്കട. അപ്പം അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നേരെ വീഡിയോ. അപ്പം നമ്മുടെ ഫസ്റ്റ് വണ്ടി യൂണിക്കോൺ അല്ലേ?
യൂണിക്കോൺ 2014.
ആ, 14 വണ്ടി.
34.
24,000 രൂപ.
34.
34,000 രൂപ. ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി
2016.
16 വണ്ടി, ഏതായിട്ട് FC അല്ലേ?
യെസ്, 33.
33,000 രൂപ. ചിലപ്പോൾ ഈ ലോണ് നമ്മൾ കൊടുക്കുന്നുണ്ടോ? ലോണ്
ലോൺ അവൈലബിൾ ആണ് 14 മുതൽ.
14 തൊട്ട് ലോണുണ്ട്.
14 മുതൽ ലോൺ അവൈലബിൾ ആണ്.
അപ്പോൾ ഇത് നമുക്ക് കേരളം ഫുൾ ലോൺ കിട്ടുമോ അതോ?
കേരളം ഫുള്ളായിട്ട് കിട്ടുമല്ലോ.
കിട്ടുമല്ലേ? ശരി. അപ്പോൾ അടുത്ത വണ്ടിയും യൂണിക്കോൺ. നമുക്കെങ്ങനെയാ അപ്പം?
യെസ്, 2014.
2014 വണ്ടി.
അത് തന്നെ സെയിം റേറ്റ്.
എത്രയാണ് വരുന്നത്?
34.
34,000 രൂപ. ഓക്കെ. അടുത്ത വണ്ടി ഒരു പ്ലഷർ കുറഞ്ഞ വണ്ടി. എങ്ങനെയായിട്ടാ അപ്പോൾ ഇത്?
2014 മോഡൽ.
14 വണ്ടി. ആ,
18.
18,000 രൂപ. അടുത്തൊരു CTD
retest കഴിഞ്ഞാണ്. CD deluxe, 5 വർഷത്തേക്ക് പേപ്പറുണ്ട്.
ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി.
അതെ.
എത്ര കൊടുക്കും ചേട്ടാ?
18 രൂപ.
18 രൂപ. അത് കഴിഞ്ഞാൽ ഡിസ്കവർ വരും.
2014 മോഡൽ.
ആ, ഇതോ?
15.
15,000 രൂപ. അടുത്ത് വീണ്ടും ഒരു ഡിസ്കവർ.
2013 മോഡൽ.
ആ,
10 രൂപ.
10,000 രൂപ. അപ്പോൾ അടുത്ത വണ്ടി എൻടോർക്ക്. ഇതോ? എൻടോർക്ക് എങ്ങനെയാണ്?
എൻടോർക്ക് 2021 മോഡൽ.
ആ,
50 രൂപ.
50,000 രൂപ. അടുത്ത വണ്ടി സ്കൂട്ടി.
2014 മോഡൽ.
ആ, എത്ര?
2014 മോഡൽ.
ആ, വിലയാ? 20,000 രൂപ. ഇതുണ്ട്. അപ്പോൾ അടുത്ത വണ്ടി ഈഗോ.
2014 മോഡൽ.
അതെങ്ങനെയാ?
22.
22,000 രൂപ. ഓക്കെ. അപ്പോൾ TVS വീഗോ ഇതെങ്ങനെയാണ്? 2013 മോഡലോ?
13 മോഡൽ.
ആ,
13 മോഡൽ. 20 20.
വിലയോ? 20,000 രൂപ. അടുത്ത വണ്ടി മാസ്റ്റർ എഡ്ജ്.
മാസ്ട്രാജ് 2019 മോഡൽ.
ആ,
30.
30,000 രൂപ. ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി ക്ലാസിക് 350 അല്ലേ?
2021 മോഡൽ.
ആ,
139.
1,39,000 രൂപ.
Low kilometre.
ഇത് ലോൺ എത്ര അറിഞ്ഞാ വണ്ടിക്ക്?
1.50 കിട്ടും.
ഓക്കെ, ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ലോ കിലോമീറ്റർ.
അടുത്ത വണ്ടി CT.
2021 model.
ആ,
ലോ കിലോമീറ്റർ.
ഓ,
59.
അടുത്ത വണ്ടി FC.
2013 model Fascino.
23.
23,000 രൂപ അല്ലേ ചേട്ടാ?
യാ.
അപ്പോൾ അടുത്ത വണ്ടി?
NS 160. 2018 model.
എത്ര വരുന്നത് ചേട്ടാ?
49.
49,000 രൂപ. അപ്പോൾ അടുത്ത വണ്ടി ബുള്ളറ്റ്, ഇതെങ്ങനെയാണ്?
സ്റ്റാൻഡേർഡ്. 2000 മോഡൽ.
2000 വണ്ടി. ഓക്കെ, എത്ര കൊടുക്കും ചേട്ടാ?
1.10, 1.10.
1.10. അടുത്ത വണ്ടി ബുള്ളറ്റ്.
2012. 69.
അടുത്ത വണ്ടി ക്രൂസ്.
2016. ക്രൂയിസ് 220.
എങ്ങനെ വില വരുന്നത്?
39.
39. അടുത്ത പാഷൻ പ്ലസ്.
2021 model Passion Pro. 44.
44,000 രൂപ. Suzuki Gixxer.
Gixxer 2018 model. 39.
39,000 രൂപ. അടുത്ത ജിക്സർ SF.
SF. 2020 model. 49.
49. അടുത്ത വണ്ടി പാഷൻ പ്രോ.
2020 മോഡൽ. അത് തന്നെ, നേരത്തെ പറഞ്ഞ റേറ്റ് തന്നെയാണ്. 44.
ഓക്കെ. അടുത്ത വണ്ടി?
2020 മോഡൽ.
അത് 44 രൂപ.
44.
ഓക്കെ. റേസ് സാർ അല്ലേ?
റൈസഡ് 2019 മോഡൽ. 44.
44. അടുത്ത വണ്ടി ഹോണ്ട ആക്ടിവ.
ഹോണ്ട ആക്റ്റീവ
അപ്പോൾ അടുത്ത വണ്ടി ഹോണ്ട ആക്ടിവ എങ്ങനെ?
2016 മോഡൽ. 39.
39,000 രൂപ. അടുത്ത വണ്ടി യമഹ ഫസീനാണോ അത്? ആൽഫ.
ആൽഫ.
ആൽഫ. എങ്ങനെയാട്ടാ?
2015 മോഡൽ.
എങ്ങനെ വില വരുന്നത്?
30.
30,000 രൂപ. അടുത്ത വണ്ടി FC.
2012 model. 23.
23,000 രൂപ. അടുത്ത വണ്ടി ഡിസ്കവർ.
2013 മോഡൽ. 20.
20. അടുത്ത വണ്ടി ഹോണ്ട ആക്ടിവ.
2014 മോഡൽ. 29.
29. Maestro Edge.
2020 model. 220 model.
Okay. വില?
45.
45. അടുത്തത്?
2016 മോഡൽ. ഫസിനോ.
ഫസീനോ അങ്ങനെ ഏട്ടാ?
33.
33. അടുത്ത TVS Pep.
2012 model. 17,000.
17,000 രൂപ. അടുത്ത വണ്ടി മാസ്ട്രോ.
2020 മോഡൽ. 45.
45,000 രൂപ. അടുത്ത മാസ്ട്രോ എഡ്ജ്.
2016 മോഡൽ, 17 മോഡൽ.
എത്ര ഏട്ടാ?
33.
33,000 രൂപ.
2017 മോഡൽ.
മാസ്ട്രോ. എത്ര?
37.
37. അടുത്ത വണ്ടി മാസ്ട്രോ.
2017 മോഡൽ. 37.
37. അടുത്തും
2017 മോഡൽ.
ഹോണ്ട ആക്റ്റീവ് അല്ലേ?
39.
39,000 രൂപ. ഓക്കെ. അടുത്ത വണ്ടി TVS Wego.
2017 model. 30.
30,000 രൂപ. അടുത്ത വണ്ടി പെപ്പ്.
2010 മോഡൽ, 10 രൂപ.
ഓക്കെ. ഹോണ്ട ആക്റ്റീവ.
2010 മോഡൽ 20.
20,000 രൂപ. അടുത്ത വണ്ടി?
ഏകദേശം 2011 മോഡൽ 22.
22. അടുത്ത വണ്ടി ഹോണ്ട ആക്റ്റീവാ.
2014 മോഡൽ 27.
ഓക്കെ, വീണ്ടും ഹോണ്ട ആക്റ്റീവാ.
2009 മോഡൽ 10.
ആ. FC?
2012 model 23.
Okay, CD deluxe.
2011 model 18.
18,000 രൂപ. അടുത്ത ഡിസ്കവർ.
2018 മോഡൽ 26.
26. ഓക്കെ, അപ്പോൾ TVS Pep കേട്ടോ.
2017 വീഗോ.
അതെങ്ങനെ?
Scooty Pep.
Pep, Scooty Pep.
2017 model.
എത്രയാണ് തരുന്നത്?
2017.
വില?
അല്ലയാ?
ആ.
അത് വന്നിട്ട് 29.
പിന്നെ അടുത്ത വണ്ടി ഹോണ്ട ആക്റ്റീവ് ഇരിപ്പുണ്ടല്ലോ.
2013 മോഡൽ 25.
25,000 രൂപ. അടുത്ത വണ്ടി?
2017 39.
അത് ഡ്യൂയറ്റ് ആട്ടോ വണ്ടി?
അല്ല.
ആക്റ്റീവ് ആണോ?
Activa white.
ശരി, അടുത്ത TVS.
Maestro 2012 model.
Okay.
18,000.
അടുത്ത വണ്ടി?
2017 മോഡൽ 39.
ഓക്കെ, അടുത്ത സ്കൂട്ടി. ഫസ്റ്റ്.
2017 26.
ഓക്കെ, അടുത്ത വണ്ടി ഹോണ്ട.
2017 മോഡൽ ഡിയോ. ഡിയോ.
ഡിയോ എത്രയും?
2017 മോഡൽ
എത്രയാണ് വില വരുന്നത്?
39.
39,000 രൂപ. അടുത്ത് ഹീറോ.
2020.
ഡെസ്റ്റിനി ആണോ ഇത്? ഡെസ്റ്റിനി ആണോ?
Pleasure plus.
Pleasure plus. Okay.
2020 45.
45,000 രൂപ. ഓക്കെ.
2016 മോഡൽ.
ആക്റ്റീവ എത്രയ്ക്ക് കൊടുക്കും ചേട്ടാ?
33.
33,000. ഓക്കെ.